Hi, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് റവയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ബട്ടറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെയാണ് ഞാനിവിടെ മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചതച്ചെടുത്തിരിക്കുന്നത്, അരഞ്ഞു പോകരുത്. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് ഒന്നുകൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാരയും തേങ്ങയുടെയും മിക്സ് നമുക്ക് ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് എള്ളും ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി കൈകൊണ്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കണം. മാവ് നല്ലതുപോലെ മയപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഒന്ന് നമുക്ക് ഷേപ്പാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇത് ഇതുപോലെ ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് അത് ഈ ഒരു രീതിയിലാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പാക്കാം. അതിനുശേഷം ദേ ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ റസ്കിൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പാണ് കേട്ടോ ഇതിന് വരിക. ഇതുപോലെ നമുക്ക് തീരെ തിന്നായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്തിരി കനത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിടാം. നമുക്ക് ഓരോ വശം മുരിയുന്നതനുസരിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കോരിയെടുക്കാം. ബാക്കിയുള്ള പീസുകളും നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാവുന്ന ഒരു വെറൈറ്റി നാലുമണി പലഹാരമാണിത്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.